ഒത്തിരി ക്രീമുകൾ നമ്മൾ പുറത്തുനിന്ന് മേടിക്കാറുള്ളവരാണ്. നിങ്ങൾ വൺ ടൈം ജസ്റ്റ് ഈ ഒരു cream നിങ്ങൾ മേടിക്കാന്നുണ്ടെങ്കിൽ സത്യം പറഞ്ഞാൽ നിങ്ങൾ അഡിക്ഷൻ ആയി പോകും, അത്രയ്ക്ക് നല്ല. Hello all, welcome back to my channel LIFE STYLE OF JASEE THOUFI. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. ഈദും കാര്യങ്ങളൊക്കെ എങ്ങനെ ഉണ്ടായി? എല്ലാവരും അടിച്ചു പൊളിച്ചില്ലേ? അതിനു മുന്നേ ഒരു കാര്യം പറയാനുണ്ട്. നമ്മുടെ YouTube fam Jessie LIFE STYLE OF JASEE THOUFI one K അടിച്ചിരിക്കുകയാണ് കേട്ടോ. മാർച്ചിലാണ് വൺ കെ അടിച്ചിരുന്നത്. അന്നേ ഒരു വീഡിയോ ചെയ്യണമെന്ന് ഞാൻ ഓർത്താണ്, പക്ഷെ എനിക്ക് ചെയ്യാനായിട്ട് പറ്റിയിരുന്നില്ല. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും കാര്യങ്ങളും ഒക്കെ എനിക്ക് തുടർന്നും വേണം. അപ്പൊ ഞാൻ ഇന്ന് വന്നേക്കുന്നത്, എന്റെ അടുത്ത് പലരും ചോദിച്ചു ബ്രൈറ്റനിങ് ആയിട്ടുള്ള ക്രീമോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സജസ്റ്റ് ചെയ്യാൻ പറഞ്ഞിരുന്നു. അത് ചോദിക്കാൻ കാരണം ഞാൻ ഓൾറെഡി ഒരു ബിസിനസ് ചെയ്യുന്ന ആളാണ്. അപ്പോൾ പ്രൊഡക്ട്സ് ആണ്, കോസ്മെറ്റിക്സ് ആണെങ്കിലും കിച്ചൺ പർപ്പസസ്, അതേപോലെ തന്നെ ഫുഡ് സപ്ലിമെന്റ്സ്, ഇതൊക്കെയാണ് നമ്മുടെ ബിസിനസ്സിലുള്ളത്. അപ്പോൾ കുറച്ച് കമന്റ് വന്നിരുന്നു. അപ്പോൾ ആ ഒരു പ്രൊഡക്റ്റിനെ കുറിച്ച് പറയാനായിട്ടാണ്. അതിനു മുന്നേ നിങ്ങൾ ആരെങ്കിലും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് മാത്രം ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ജസ്റ്റ് ഷെയർ ചെയ്യാം. അപ്പോൾ നമുക്കെന്നാ പ്രൊഡക്റ്റിലോട്ട് കടക്കാം. ലാസ്റ്റ് ഇടാല്ലേ. അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ ആ ഒരു cream. നമ്മുടെ ഓർഗാനിക് ആയിട്ടുള്ള ഒരു ക്രീമാണ്, അടിപൊളി ക്രീമാണ് കേട്ടോ. ഞാൻ പല ക്രീംസ് കാര്യങ്ങളൊക്കെ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിലും ഞാൻ ഈ ഒരു ബിസിനസ് ചെയ്ത് ചെയ്യുന്നത് മുതലേ ഞാൻ യൂസ് ചെയ്യുന്ന ഒരു ക്രീമാണിത്. നമ്മുടെ കോംപ്ലക്ഷൻ ക്രീമാണ്, ഫോർ വുമൻസിന്റെ ആണ്. ഇത് മെൻസിന്റെ ഉണ്ട്, ബട്ട് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആണ്. ഇതെന്ന് പറയുന്നത് നമ്മുടെ വൈറ്റമിൻ ഇ ആണ്, എൻറിച്ചഡ്. നമുക്കിത് skin tone and enriched vitamin E ആണ് നമ്മുടെ ഈ ഒരു കോംപ്ലക്ഷൻ ക്രീമിൽ വരുന്നത്. അതേപോലെ തന്നെ സാഫ്രോൺ സാഫ്രോണിന്റെ ആ ഒരു ഗുഡ്നെസ്സും അതേപോലെ വൈറ്റനിങ് സിസ്റ്റംസ് ഒക്കെ അടങ്ങിയിട്ടുള്ളതാണ് നമ്മുടെ കോംപ്ലക്ഷൻ ക്രീം. ഇത് വരുന്നത് ഫിഫ്റ്റി ഗ്രാം ആണ് ഈ ഒരു cream വരുന്നത്. നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു പാക്കേജ് കാര്യങ്ങളിലൊക്കെയാണ് കേട്ടോ ഈ ഒരു cream വരുന്നത്. നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പാക്കേജാണ്. ഇത് ഞാൻ ഇട്ട് കാണിക്കാം കേട്ടോ. ഇതാണ് ചെറിയൊരു ഇതിലായിട്ടാണ് വരുന്നത്. നമുക്ക് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ നമ്മുടെ ഈ ഒരു, നന്നായിട്ട് എന്താ പറയാ, നമ്മുടെ സ്കിന്നായിട്ട് ശരിക്കും അങ്ങോട്ട് ബ്ലെൻഡ് ചെയ്യുന്ന തരത്തിലുള്ള ക്രീമാണ്. നല്ല അടിപൊളി സ്മെല്ലാണ് കേട്ടോ, നല്ല സൂപ്പർ സ്മെല്ലാണ്. നമ്മൾ ഒത്തിരി ക്രീംസ് കാര്യങ്ങളൊക്കെ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കാറുണ്ടല്ലേ, ഒത്തിരി നമ്മൾ വാങ്ങിക്കാറുണ്ട്. നിങ്ങൾ വൺ ടൈം ജസ്റ്റ് ഈ ഒരു cream നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്ക് നല്ല രീതിയിലുള്ള കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഒത്തിരി ക്രീമുകൾ നമ്മൾ പുറത്തുനിന്ന് മേടിക്കാറുള്ളവരാണ്. നിങ്ങൾ വൺ ടൈം ജസ്റ്റ് ഈ ഒരു cream നിങ്ങൾ മേടിക്കാന്നുണ്ടെങ്കിൽ സത്യം പറഞ്ഞാൽ നിങ്ങൾ അഡിക്ഷൻ ആയി പോകും. അത്രയ്ക്ക് നല്ലൊരു ഇതാണ്. ഓർഗാനിക് ആയിട്ടുള്ള നമ്മുടെ ഈ ഒരു പ്രൊഡക്റ്റ് ആണ് കേട്ടോ. നല്ല ക്വാണ്ടിറ്റിയാണ്, നല്ല ക്വാണ്ടിറ്റിയാണ് ഈ ഒരു ക്രീംസ് ക്രീമിനുള്ളത്.
അപ്പോൾ ഇതിന്റെ റേറ്റ് കാര്യങ്ങളൊന്നും ഞാനിപ്പോൾ ഇവിടെ പറയുന്നില്ല. നിങ്ങൾ ജസ്റ്റ് എന്റെ കമന്റ് ബോക്സിൽ ഒന്ന് കമന്റ് ചെയ്യുക, അല്ലെങ്കിൽ ഞാൻ എന്റെ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക. നിങ്ങൾ അതിനകത്ത് ടെക്സ്റ്റ് ജസ്റ്റ് ഒന്ന് മെസ്സേജ് ഇട്ടാലും മതി. അപ്പൊ കണ്ടോ, നിങ്ങൾ എന്റെ ഫേസ് കണ്ടോ, നല്ല നമ്മൾ ഇടുമ്പോ തന്നെ ഒരു ബ്രൈറ്റ്നെസ് ഉണ്ട്. ചില ക്രീംസ് ഒക്കെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് അറിയാൻ പറ്റും, ആ ഒരു ടെക്സ്ചർ അറിയാൻ പറ്റും. ഇത് നമുക്ക് നമ്മുടെ സ്കിന്നിനോട് യോജിച്ച് ചേ- ചേർന്നിട്ടുള്ള ഒരു ക്രീമാണിത്. നല്ല അടിപൊളി വർത്താണ് കേട്ടോ. വൺ മന്ത് ഒക്കെ നമുക്ക് നല്ല വൃത്തിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സൂപ്പർ ക്രീമാണ്. അതിലും കൂടുതലും ചിലപ്പോൾ ഉണ്ടാകും ഉണ്ടാകും. അപ്പോൾ നിങ്ങൾ വേണ്ടവര് ജസ്റ്റ് ഒന്ന് എനിക്ക് കമന്റ് ചെയ്യാം കേട്ടോ. സൂപ്പർ ക്രീമാണ്, അടിപൊളി ഓർഗാനിക് ആയിട്ടുള്ള ഒരു ക്രീമാണ് കേട്ടോ ഇത്. അപ്പോൾ നിങ്ങൾക്ക് എന്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നത് വരേക്കും signing off, LIFE STYLE OF JASEE THOUFI. Bye.